നമ്മുടെ ക്ഷേത്രങ്ങളും മറ്റുള്ളവരുടെ പ്രാർത്ഥനാലയങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഹൈന്ദവ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ചും താന്ത്രിക സമ്പ്രദായത്തിലുള്ള ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾക്ക് പല പ്രത്യേകതകളുമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ദീർഘനേരം ക്യൂ നിന്ന് വളരെ പ്രയാസപ്പെട്ടാണ് ഭഗവാനെ ഒന്ന് കാണുന്നത്. ഒരുപക്ഷെ അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ ചിലപ്പോൾ നമ്മൾ കിട്ടിയാലായി. അത്രയ്ക്ക് വളരെ ചെറിയൊരു സമയമാണ് ആ ഭഗവാനെ ഒന്ന് ദർശിക്കുവാനുള്ള അവസരമുണ്ടാവുന്നത്. പക്ഷേ ആ ഭഗവാനെ ഒന്ന് കണ്ട് ആ ഭഗവാന്റെ നെറുപുഞ്ചിരി ഒന്ന് ദർശിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വലിയൊരു മാറ്റമാണ്, വലിയൊരു ആശ്വാസമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും വിഷമങ്ങളെയും നമ്മൾ ആ ദിവസം മാറ്റിവെക്കും. എന്ന് മാത്രമല്ല, നമുക്ക് തിരിച്ചു പോരുമ്പോൾ വലിയ മാറ്റങ്ങൾ നമ്മുടെ കൂടെ വരും. വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, ഇപ്പോഴത്തെ ഭാഷയിൽ പോസിറ്റീവ് വൈബ് നമുക്കുണ്ടാകുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? മറ്റുള്ള മതങ്ങൾക്ക് കേവലം അവരുടെ ഒരു പ്രാർത്ഥനാലയം മാത്രമാണ് ദേവാലയങ്ങൾ. പക്ഷേ ഹൈന്ദവ ക്ഷേത്രങ്ങൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ക്ഷേത്രങ്ങളെ പോലെയല്ല. മുൻപ് ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളെല്ലാം ഈശ്വരികമായ ചൈതന്യത്തെ തിരിച്ചറിയുന്ന നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാർ കണ്ടെത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെയാണ് ക്ഷേത്രം പണിതിട്ടുള്ളത്. ചില ക്ഷേത്രങ്ങൾ അവിടെ സ്വയംഭൂവായി ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ പ്രകൃതിയാൽ തന്നെ ഒരു ചൈതന്യമുണ്ട്. അതൊരു ശിലാരൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലായിരിക്കാം. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ കാണുന്ന ഒരു വലിയ ബിംബമുണ്ട്, അതിൻ്റെ താഴെയായി ഒരു ശിലാബിംബമുണ്ട്. അത് സ്വയംഭൂവാണ്. അവിടെ പ്രകൃതിയാൽ തന്നെ വളരെ പണ്ടേ ഉള്ള ഒരു ചൈതന്യമാണ്. ഇവിടെ എൻ്റെ നാട്ടിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, അവിടെ മഹാദേവൻ സ്വയംഭൂവാണ്. അവിടെ പ്രകൃതിയാൽ തന്നെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു ചൈതന്യമാണ് അവിടുത്തെ മഹാദേവൻ. അങ്ങനെ പല ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊക്കെ ഒരു ചൈതന്യമുണ്ട്. എങ്ങനെയാണ്? സ്വാഭാവികമായി പ്രകൃതി ശക്തികൾ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് അവിടുത്തെ ചൈതന്യം. അതുപോലെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് മാത്രമല്ല ഹൈന്ദവ ക്ഷേത്രങ്ങൾ. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ താന്ത്രികമായ വിധാനത്തിലുള്ള പൂജകളും ചെയ്യുന്നു. അത് വിധിപ്രകാരം പഠിച്ചിട്ടുള്ള ആചാര്യന്മാർ മേൽശാന്തിമാരായി വരുമ്പോൾ അവിടെ ആ ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കുന്നതിൻ്റെ കാരണം കൃത്യമായി ചെയ്യുന്ന പൂജാ കാര്യങ്ങളാണ്. എന്നാൽ മനുഷ്യസങ്കല്പത്തിലാണ് ഈ പ്രതിഷ്ഠകളും ക്ഷേത്രാചാരങ്ങളുമൊക്കെ ഉള്ളത്. അവിടുത്തെ പുനഃപ്രതിഷ്ഠയും നവീകരണമൊക്കെ നടക്കുന്ന സമയത്ത് അതിനു മുമ്പും അവിടെ ചില പ്രതിജ്ഞകളൊക്കെ ചെയ്യും. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ എങ്ങനെയാണോ ആചരിച്ചു വന്നിരുന്നത്, അവിടെ നിത്യേന എന്തൊക്കെയാണോ ചെയ്തു വന്നിരിക്കുന്നത്, അതിനൊന്നും മാറ്റം കൂടാതെ ആകാശവും ഭൂമിയും ഉള്ള ഒരു കാലം സംരക്ഷിച്ചു കൊള്ളാം, ആചാരങ്ങൾക്ക് യാതൊരു മുടക്കവും കൂടാതെ ചെയ്തു കൊള്ളാം എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് ആ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായാലും അവകാശികളായാലും മറ്റുള്ളവരുമെല്ലാം ചേർന്ന് ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പ്രകൃതിയാൽ തന്നെ ഒരു ചൈതന്യമുണ്ട്. അതുമാത്രമല്ല, നിത്യേന ചെയ്യുന്ന അവിടുത്തെ ആചാരങ്ങൾ, വാർഷികമായി ചേരുന്ന ഉത്സവാദി വിഷയങ്ങൾ, ഇതിലൂടെയൊക്കെ ആ ക്ഷേത്രത്തിന്റെ ചൈതന്യം അനുദിനം വർദ്ധിച്ചു വരുന്നു. അതാണ് ഒരു പ്രാർത്ഥനാലയം എന്നുള്ളതിനപ്പുറത്ത് അവിടെയുള്ള ഒരു ചൈതന്യം, ഊർജം, എനർജി, പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്, ഇങ്ങനെ പല ഭാഷയിൽ പറയാം. അതെല്ലാം അവിടെ ഉണ്ടാകുന്നത് നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാരുടെ പുണ്യമാണ്. നമ്മുടെ അഭിവൃദ്ധിക്ക്, ഉയർച്ചയ്ക്ക് ഈ ക്ഷേത്രങ്ങളിലെ ദർശനം നമുക്ക് ഏറെ പുണ്യകരമാണ്.